ഹലോ ഫ്രണ്ട്സ്, DnJ Housefull പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ബോച്ചെ വിൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും നറുക്കെടുപ്പിൽ പങ്കെടുത്ത് പ്രൈസ് ഒക്കെ വിൻ ചെയ്തിരിക്കുകയായിരിക്കും. ഈ പൈസ എങ്ങനെ വിഡ്രോ ചെയ്യാം എന്ന കൺഫ്യൂഷനിലായിരിക്കും ഇപ്പൊ ഇരിക്കുന്നത്, അല്ലെ? ബോച്ചെ വിൻ പ്രൈസ് വിൻ ചെയ്ത് എങ്ങനെ നമ്മുടെ അക്കൗണ്ടിലോട്ട് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം, വിഡ്രോ ചെയ്തെടുക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൈറ്റിൽ കയറി നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എല്ലാവരും പഠിച്ചില്ലേ? അപ്പൊ നേരെ സൈറ്റ് എടുത്തോളൂ. അതിൽ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. നമ്മുടെ my tickets എടുക്കുക. അപ്പൊ ടിക്കറ്റ്സ് എടുത്ത് കഴിയുമ്പോൾ നേരെ ടിക്കറ്റ്സിന്റെ അവിടേക്ക് പോകും. അതിൽ ഓൾ എന്നുള്ളത് മാറ്റിയിട്ട് വിന്നിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പൊ വിന്നിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വിൻ ചെയ്തിട്ടുള്ള ടിക്കറ്റ്സ് ഒക്കെ ഏതാണ് എന്നുള്ളത്, ക്രെഡിറ്റ് ആയിട്ടുള്ള എത്രയൊക്കെയാന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. ഇനി നേരെ നമ്മുടെ my balance എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ എത്ര രൂപ ഇനി ബാക്കിയുണ്ട് എന്നുള്ളത് അവിടെ കാണാം. ആ ഗ്രീൻ കളറിൽ തൊട്ടപ്പുറത്ത് തന്നെ വിഡ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ, IFSC code ഒക്കെ നേരെ കൊടുത്ത് സബ്മിറ്റ് കൊടുത്ത് നമുക്ക് നമ്മുടെ പ്രൈസ് അടിച്ചിട്ടുള്ള എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് നേരിട്ട് വിഡ്രോ ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇനി സമയം കളയണ്ട, പ്രൈസ് അടിച്ചതൊക്കെ എല്ലാവരും വേഗം പോയിട്ട് വിഡ്രോ ചെയ്ത് അക്കൗണ്ടിലേക്ക് ആക്കിക്കോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. വാച്ച് വിന്നെടുക്കും, കോടീശ്വരനാകും.